വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. യേശുവിനെ നോക്കുക. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിയാലും നോക്കിയാലും നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുവിൻ്റെ കഷ്ടതകളെക്കുറിച്ചാണ് കാണുവാൻ കഴിയുന്നത്. Praise the Lord. ഇവിടെ വചനത്തിൽ വ്യക്തമായി എഴുതി വച്ചിരിക്കുകയാണ്, മുമ്പിൽ വച്ചിരിക്കുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി മാറ്റി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. കഷ്ടതയുടെ മധ്യത്തിൽ കഷ്ടതയ്ക്കപ്പുറമായി ഒരു വലിയ വിടുതലുണ്ട്. ഈ കഷ്ടതകൾ നമ്മളെ തകർക്കാനല്ല, കഷ്ടതകൾ നമ്മളെ ഇല്ലാതാക്കുവാനല്ല, ആ കഷ്ടതയിലൂടെ കടന്നുപോയ കഷ്ടതയ്ക്കപ്പുറമായ ദൈവത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. ഹല്ലേലൂയ. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ അവസാന ഘട്ടത്തിൽ ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റണമേ. വളരെ ശക്തമായി പ്രാർത്ഥിച്ചു. തൻ്റെ അരുമ ശിഷ്യനായിരിക്കുന്ന മൂന്ന് ശിഷ്യന്മാരുടെ അടുക്കൽ കടന്നു വന്നിട്ട് തട്ടി ഉണർത്തിയിട്ട് യേശു പറയുകയാ, എനിക്ക് വേണ്ടി നിങ്ങൾ അല്പസമയം എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? ഹല്ലേലൂയ. ആത്മാവ് ഒരുക്കമെങ്കിലും ജഡം ബലഹീനമാണ് എന്ന് പറഞ്ഞ് അവരെ കണ്ണുകൾ അടച്ച് കിടന്നുറങ്ങുവാനിടയായി തീർന്നു. യേശു രണ്ടാമത് വന്ന് അവരോട് പറഞ്ഞു, അല്പം നേരം ഉണർന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുമോ എന്ന് ചോദിച്ചു. രണ്ടാമത് അവർ ഉറങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം ശിഷ്യന്മാരെ അടുക്കൽ കടന്നു വരുന്നതിന് മുമ്പേ യേശു പിതാവായ ദൈവത്തോട് ചോദിക്കുകയാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് മാറ്റണമേ. ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി ക്രൂശിനെ, അപമാനമായിരിക്കുന്ന ക്രൂശിനെ താൻ ഏറ്റെടുക്കുകയും ഏറ്റെടുത്തതിന് ശേഷം താൻ ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന ഈ അനുഭവത്തിലേക്ക് കടന്നു വന്നു. ഈ വചനത്തോട് ചേർത്ത് പിടിച്ച് നമുക്ക് പറയുവാൻ കഴിയുമോ? നമുക്കും നമ്മുടേതായിരിക്കുന്ന ഒരു ക്രൂശുണ്ടല്ലേ? വ്യക്തിപരമായിരിക്കുന്ന വിരൽ ചൂണ്ടിൽ പറഞ്ഞാൽ ഓരോരുത്തർക്കും ഗൂഗിൾ മീറ്റിൽ ജോയിൻ ചെയ്യുന്ന ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളോടും വിരൽ ചൂണ്ടി പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം പറയാനുള്ളത് വ്യക്തിപരമായിരിക്കുന്ന ക്രൂശ് ഓരോരുത്തർക്കുമുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്കുള്ള ക്രൂശല്ല എനിക്ക്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്നവരുടെ ക്രൂശല്ല ഇനി അടുത്തിരിക്കുന്നവർക്ക്. വ്യത്യസ്തമായിരിക്കുന്ന ക്രൂശുകൾ ഓരോ ജീവിതത്തിലും ഉണ്ട് എന്നുള്ളത് നഗ്ന സത്യമാണ്. ആ ക്രൂശിന്റെ അനുഭവത്തിൽ നിന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പകൽക്കാലം മനസ്സിലാകുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. യേശുവിനോടുള്ള ബന്ധത്തിലൊരു ക്രൂശുണ്ടായിരുന്നു. അത് കാൽവറി ക്രൂശിലെ കുരിശുമരണമാണ്. എന്നാൽ നമ്മളോടുള്ള ബന്ധത്തിലും അനേക ക്രൂശുകൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും ആ ക്രൂശിനെയെല്ലാം അതിജീവിച്ച് മുൻപോട്ട് പോകുവാനുള്ള ഒരാർജവം ദൈവത്തിന്റെ കരത്തിലുണ്ട്. ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 14-ാം വാക്യം വായിച്ചാട്ടെ. തന്നെത്താൻ ത്യജിച്ച്, കണ്ടോ, തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ്, വ്യക്തിപരമായ ഓരോരുത്തർക്കും ഓരോ ക്രൂശുണ്ട്, അതെടുത്ത് അനുഗമിച്ച് എൻ്റെ പിന്നാലെ വരിക. അപ്പോൾ ദൈവമക്കൾ കഷ്ടതയില്ലെന്ന് ആരാ പറഞ്ഞു? ഏറ്റവും കൂടുതൽ കഷ്ടതയുള്ള ദൈവമക്കൾക്കാ, ഏറ്റവും വലിയ ക്രൂശുള്ളത് ദൈവമക്കൾക്കാ. എന്നാൽ ക്രൂശിൻ്റെ അപമാനത്തിൽ നിന്നെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ദൈവീകമായിരിക്കുന്ന സ്നേഹം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. അതിന് എക്സാമ്പിൾ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ, യോസേഫിനെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ യോസേഫിൻ്റെ അപമാനമെന്ന് പറയുന്നത് ചിന്തിക്കുവാൻ പോലും കഴിയത്തില്ല, അല്ലേ? അവൻ സ്വപ്നം കണ്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ. ആ സ്വപ്നം കണ്ടതിൻ്റെ പിറ്റേ ദിവസം മിസ്രയീമിലെ ഗവർണറായോ? ഗവർണറായോ? ഇല്ല. സ്വപ്നം കണ്ട് നേരെ പോയത് അങ്ങോട്ടാ, പൊട്ടക്കിണറ്റിലേക്കാ. പൊട്ടക്കിണറ്റിൽ നിന്ന് അടുത്ത പാടി എങ്ങോട്ടാ പോയത്? മിദ്യാനിയ കച്ചവടക്കാരുടെ അടുക്കിലേക്കാ. മിദ്യാനിയ കച്ചവടക്കാരുടെ ഇടയിൽ നിന്ന് എങ്ങോട്ടാ പോയേ? പോത്തിഫറിന്റെ ഭവനത്തിൽ, അല്ലേ? എന്നാൽ അവിടെ നിന്നും കാരാഗ്രഹത്തിലേക്ക് പോയി കേട്ടോ. ഹല്ലേലൂയ. തടവിലായി. പൊട്ടക്കിണറ്റിൽ ഒരു സ്വപ്നം കണ്ടു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ പൊട്ടക്കിണറ്റിൽ തള്ളി. ഇപ്പോഴെവിടെയാ? കാരാഗ്രഹത്തിൽ. എന്നാൽ കാരാഗ്രഹത്തിലും തനിക്ക് ശുശ്രൂഷയുണ്ടായിരുന്നല്ലേ? അല്ലേ? സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്ന ശുശ്രൂഷ തീർന്നു പോയിട്ടില്ലായിരുന്നു. പൊട്ടക്കിണറ്റിൽ കിടന്നപ്പോഴും മിദ്യാനിയ കച്ചവടക്കാർ എടുത്തുകൊണ്ട് പോയപ്പോഴും അകത്തളത്തിൽ ദൈവം യഹോവ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നിന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ക്രൂശിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ യഹോവ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പലപ്പോഴും പറയും, ഈ കഷ്ടതയുടെ മധ്യത്തിൽ ദൈവം എന്നെ കാണുന്നില്ലേ, ദൈവം അറിയുന്നില്ലേ, ഈ കഷ്ടതകളൊക്കെ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ എന്നു തീരും, എന്നു തീരും എൻ്റെ ഈ കഷ്ടത എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ദൈവത്തെ പരിഹസിക്കുകയും നിന്ദിക്കുന്നതും അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, കഷ്ടതകൾക്കപ്പുറമായ ദൈവിക വാഗ്ദത്തങ്ങൾ പൊട്ടിപ്പുറപ്പെടുവാനിടയായി. ഹല്ലേലൂയ. യോസേഫ് ഇപ്പൊ എവിടെയാ? കാരാഗ്രഹത്തിൽ. കാരാഗ്രഹത്തിലും അവന്റെ ശുശ്രൂഷ നിന്നു പോയില്ല. കാരാഗ്രഹത്തിലും യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. പാനപാത്രകനെ കുറിച്ചൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പാനപാത്രം രണ്ടാമതും ശുശ്രൂഷയിലേക്ക് കടന്ന് ആ രാജാവിൻ്റെ അടുക്കിലേക്ക് കടന്നു പോകുമെന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷ ആരിൽ വെച്ചു? യോസേഫ് പ്രതീക്ഷ പാനപാത്രകൻ്റെ അടുക്കൽ വെച്ചിട്ട് പറയുക, നീ മറുപടിയും നിന്റെ പഴയ ശുശ്രൂഷയിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ എൻ്റെ കാര്യം കൂടെ ഒന്ന് ഓർപ്പിക്കണമേ. ഓർത്തോ? ഓർത്തോ? അവൻ പഴയ ജോലിക്ക് കടന്നു ചെന്നപ്പോൾ അവൻ മറന്നുപോയി. മനുഷ്യൻ മറന്നാലും മറക്കാത്ത സ്വർഗം യോസേപ്പിൻ്റെ കൂടെയുണ്ടായിരുന്നു. യഹോവ അവൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ദൈവം അവനെ കൈവിട്ടില്ല. സമയമായപ്പോൾ രാജാവ് സ്വപ്നം കണ്ടു, സ്വപ്നവും മറന്നു, വ്യാഖ്യാനവും മറന്നു.
ജീസസ്. ആ സ്വപ്നം കണ്ട പിറ്റേ ദിവസം വാഗ്ദത്തം വെളിപ്പെട്ടില്ല കേട്ടോ. സ്വപ്നം കണ്ട പിറ്റേ ദിവസം മുതൽ അവൻ്റെ ജീവിതത്തിൽ ക്രൂശായിരുന്നു. എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി അനുഭവിക്കുന്ന ക്രൂശിൻ്റെ അനുഭവത്തിൽ നിന്ന് ദൈവം നമ്മളെ മറന്നു കളഞ്ഞു എന്ന് വിചാരിക്കരുത്. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തോടുകൂടെ എത്ര കഷ്ടതകൾ വന്നാലും, എത്ര രോഗം വന്നാലും, എത്ര ദുഃഖങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നാലും ദൈവം എൻ്റെ കൂടെയുണ്ട്. ദൈവത്തിന് സമയമാകുമ്പോൾ ഈ പ്രതിസന്ധിയിൽ നിന്ന്, ഈ ക്രൂശിൽ നിന്ന് പുറത്തു വന്ന് ദൈവത്തിൻ്റെ സഹായത്തോടെ, ദൈവത്തിൻ്റെ പദ്ധതിയോടെ മുൻപോട്ട് പോകുവാൻ ദൈവം എനിക്ക് കരുത്ത് നൽകുമെന്നുള്ള ദൃഢനിശ്ചയവും വിശ്വാസമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 15:2 വായിക്കണ്ട. അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൗലോസ് നിഗളിച്ച് പോകാതിരിക്കുവാൻ കുത്തുവാൻ ശൂലവുമായി സാത്താനെ ഏൽപ്പിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പൗലോസ് ഇങ്ങനെയാ പറയുന്നത്, ഞാൻ വെളിപ്പാടിൻ്റെ ആധിക്യം മുഖാന്തരം നിഗളിച്ച് പോകാതിരിക്കുവാൻ വേണ്ടി കുത്തുവാൻ 3 പ്രാവശ്യം ചോദിച്ചു. ആ രോഗസൗഖ്യത്തിന് വേണ്ടി 3 പ്രാവശ്യം ചോദിച്ചു. വേണ്ട, എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞ് ആ അധികം നിഗളിച്ച് പോകാതിരിക്കുവാൻ വേണ്ടി കുത്തുവാൻ സാത്താനെ ഏൽപ്പിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്രൂശിൻ്റെ മധ്യത്തിൽ ഒരു ജയാളിയാക്കുന്നൊരു ദിവസമുണ്ട്, ജയം പ്രാപിക്കുന്നൊരു ദിവസമുണ്ട്, ക്രൂശിൻ്റെ അനുഭവത്തിൽ നിന്ന് പുറത്തു വരുന്നൊരു സമയമുണ്ട്. യോസേപ്പ് പുറത്തു വന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും ആ കഷ്ടതയിൽ നിന്ന് പുറത്തു വരുന്നൊരു സമയമുണ്ട്.